സംസ്ഥാനത്ത് സ്കൂളുകൾ തുറക്കുന്നത് ജൂൺ രണ്ടിനാണ്. C B S C B S E സ്കൂളുകൾ ജൂൺ പതിമൂന്നിനും സംസ്ഥാനത്തെ ഗവൺമെൻറ് കോളേജുകൾ ജൂൺ പത്തൊമ്പതിനുമാണ് തുറക്കാൻ നിശ്ചയിച്ചിട്ടുള്ളത്. എന്നാൽ സ്കൂളുകൾ തുറക്കുന്ന സമയത്ത് റെഡ് അലേർട്ടോ ശക്തമായ മഴയോ നാശനഷ്ടങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ അതത് ജില്ലകളിൽ സ്കൂളുകൾ തുറക്കുന്നത് ഒന്നോ രണ്ടോ ദിവസം മാറ്റിവെച്ചേക്കും. സംസ്ഥാന സ്കൂൾ റീഓപ്പണിംഗ് സെറിമണി മന്ത്രി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. മറ്റൊരു വാർത്ത, സംസ്ഥാനത്ത് അംഗൻവാടികൾ ഈ മാസം മുപ്പതിന് തുറക്കുമെന്നായിരുന്നു നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഇത് ജൂൺ മൂന്നിലേക്ക് മാറ്റിയതായി അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്.